നമസ്കാരം കുട്ടികളെ, പിറന്ന നാടിൻ പെരുമയിൽ എന്ന നാലാം യൂണിറ്റാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ കവി എൻ കെ ദേശം എഴുതിയ മറുനാട്ടിൽ നിന്ന് എന്ന കവിതയിലെ വരികൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ആശയം വരുന്നത്? നമുക്കൊന്ന് വായിച്ചു നോക്കാം. മറ്റേതു നാട്ടിൽ പറിച്ചു നട്ടാലുമെൻ പൊട്ടിയ നാരായവേരിൻ്റെ അറ്റത്ത് പൊട്ടിച്ചിനച്ചു തഴക്കാൻ കൊതിപ്പു ഞാൻ. മങ്ങാതെയുണ്ടെൻ മനസ്സിലെന്നാളുമീ മണ്ണിൽ കിളിർക്കും കിനാക്കളും പൂക്കളും. എന്താണ് കവി പറയുന്നത്? ഒരു വ്യക്തി ജനിച്ചു വളർന്ന നാട് അവനിൽ ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജീവിത സാഹചര്യം കൊണ്ട് അവന് ഏത് ദൂരെ നാട്ടിൽ പോയി താമസിക്കേണ്ടി വന്നാലും അവൻ്റെ മനസ്സിൽ ജനിച്ചു വളർന്ന നാടിൻ്റെ ഓർമ്മകൾ മങ്ങാതെ മായാതെ എന്നും കുടികൊള്ളുന്നു. ഒരു മനുഷ്യൻ്റെ സാമൂഹികവും സാംസ്കാരികവുമായ ജീവിതത്തിൽ അവൻ്റെ ജന്മനാട് ചെലുത്തുന്ന സ്വാധീനത്തെ ആസ്പദമാക്കിയാണ് ഈ യൂണിറ്റ് മുന്നോട്ടു പോകുന്നത്. ഇതിലെ ആദ്യത്തെ പാഠമാണ് ദേശവും എഴുത്തും. ഇതിൽ നാല് സാഹിത്യകാരുടെ കൃതികളിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? നമുക്കത് നോക്കാം. ആദ്യം തന്നെ കോവിലൻ്റെ തട്ടകം എന്ന നോവലിലെ ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമുക്ക് കോവിലൻ എന്ന സാഹിത്യകാരനെ കൂടി പഠിക്കേണ്ടതുണ്ട്. കോവിലനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അപ്പോൾ തന്നെ നോട്ടിൽ കുറിച്ചെടുക്കുക. കോവിലൻ്റെ യഥാർത്ഥ പേര് വട്ടംപറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ എന്നാണ്. ഇദ്ദേഹം എവിടെയാണ് ജനിച്ചതെന്നറിയോ? തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കണ്ടാണിശ്ശേരിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. ഇദ്ദേഹം ജനിച്ചു വളർന്ന ഈ കണ്ടാണിശ്ശേരി എന്ന ഗ്രാമത്തിൻ്റെ കഥയാണ് അദ്ദേഹം തട്ടകം എന്ന നോവലിലൂടെ പറയുന്നത്. എ മൈനസ് ബി, തോറ്റങ്ങൾ, ഏഴാമിടങ്ങൾ, താഴ്വാരങ്ങൾ, തട്ടകം തുടങ്ങിയവ ഇദ്ദേഹത്തിൻ്റെ നോവലാണ്. തോറ്റങ്ങൾ, ശകുനം എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. തട്ടകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇനി ടെക്സ്റ്റിലേക്ക് വരിക. തട്ടകം. കിഴക്കുമുറിയിൽ കുന്നുകളുടെ ഒരു നികന്ന നിര. തെക്കേ അറ്റത്ത് തോട്ടിക്കുന്ന്, വടക്ക് ചെറുകുന്ന്. തോട്ടിക്കുന്നിൻ്റെയും ചെറുകുന്നിൻ്റെയും മധ്യത്തിൽ പുല്ലാനിക്കുന്ന്. കുന്നുകളുടെ താഴ്വരയിൽ ഇരുട്ടടച്ച് കവുങ്ങിൻ തോപ്പുകൾ. താഴെ കൊയ്ത്തുകഴിഞ്ഞ് ഉഴുതുലർന്ന ഒരൊടി നിലം, ആൽത്തിരിപ്പാടം. പാടത്തിനപ്പുറത്ത് തെങ്ങിൻ തോപ്പുകളായി. പഞ്ചാര മണൽപ്പരപ്പിൽ നാടാകെ നിറഞ്ഞ തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ തോടുകൾ, കുണ്ടനിടവഴികൾ. ആർത്താറ്റുപാടത്തെ നീർച്ചാലുകൾ കൈത്തോടുകളായി. കൈത്തോടുകൾ അവിടൊന്നിവിടൊന്ന് ഒത്തുചേരുമ്പോൾ ചെമ്മണ്ണൂർ താഴത്ത് ചൊവ്വല്ലൂർ തോടായി.
കാട്ടുപാടത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് തെക്ക് തൈക്കാടെത്തുമ്പോൾ വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് മുപ്പിലേശ്ശേരി പാടത്ത് കൂത്തമ്പലത്തിന് തൊട്ടപ്പുറത്ത് അലതല്ലി തലതല്ലി വലിയ തോട്ടിൽ ചെന്നണഞ്ഞു. ത്രിവേണി എന്ന് ആരും പറഞ്ഞില്ല മുന്നോട്. കൂലം കുത്തുന്ന സംഗമത്തിൽ നിരന്തരം ഉരവപ്പെടുന്ന നീർച്ചുഴിയിൽ കിഴക്കേക്കരയിലെ കണ്ടങ്ങൾക്ക് വരമ്പിടിഞ്ഞു. മുന്നോടിനക്കരെ മണപ്പുറം തെളിഞ്ഞു. തട്ടകം എന്ന നോവലിലെ ചെറിയ ഭാഗം വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലായത്? നോവലിസ്റ്റ് എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്? ആ കണ്ടാണിശ്ശേരി എന്ന ദേശത്തിൻ്റെ കുന്നുകളെക്കുറിച്ചും മലകളെക്കുറിച്ചും തോടുകളെക്കുറിച്ചും നീർച്ചാലുകളെക്കുറിച്ചും ഒക്കെയുള്ള വിവരണമാണ് അദ്ദേഹം നൽകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കുറിച്ചു വെക്കേണ്ട പോയിന്റ് ഇതാണേ. തട്ടകം എന്ന നോവൽ ഭാഗത്ത് കണ്ടാണശ്ശേരി എന്ന ദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളാണ് വർണ്ണിക്കുന്നത്. ഇനി അടുത്ത നോവൽ ഭാഗത്തേക്ക് പോകാം. ആരുടേതാണ്? നാരായൻ്റെ നാരായൻ്റെ കൊച്ചരേത്തി എന്ന നോവലിലെ ഭാഗമാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവലാണ്. അതിന് തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ജനിച്ചത് ഇടുക്കി ജില്ലയിലെ കുടയത്തൂരിലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നാരായണൻ എന്നാണ്. തപാൽ വകുപ്പിൽ നിന്ന് പോസ്റ്റ് മാസ്റ്ററായിട്ട് ഇദ്ദേഹം വിരമിച്ചു. കൊച്ചരേത്തി, ഊരാളിക്കുടി, ചെങ്ങാറും കൂട്ടാളും, നിസ്സഹായൻ്റെ നിലവിളി, ഈ വഴിയിൽ ആളേറെയില്ല, പെലമറുത, തിരസ്കൃതരുടെ നാളെ എന്നിവയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇദ്ദേഹത്തിൻ്റെ കൊച്ചരേത്തി എന്ന നോവല് കേരളത്തിലെ ആദിവാസി സമൂഹമായ മലയരയന്മാരെക്കുറിച്ച് എഴുതിയിട്ടുള്ള നോവലാണ്. ഇനി നമുക്ക് പാഠം വായിക്കാം. പെലത്തിൻ്റെ കൃഷിയുടെ നടുവിൽ ഒരു മരുതിൻ ചുവട്ടിലാണ് കഞ്ഞിപ്പെര. മരുതിനു മുകളിൽ ഏറുമാടവും. മരുത് എന്ന് പറഞ്ഞാൽ ഒരു വലിയ മരമാണ്. അതിൻ്റെ മുകളിൽ ഏറുമാടം അറിയാലോ. മരത്തിൻ്റെ മുകളിൽ ഒന്നോ രണ്ടോ പേർക്ക് തൽക്കാലം വിശ്രമിക്കാനായിട്ട് മുളയൊക്കെ ഉപയോഗിച്ച് കെട്ടുന്ന ഒരു ചെറിയ കുടിൽ പോലെ ഏറുമാടം. അങ്ങനെ കൊച്ചുരാമൻ കഞ്ഞിപ്പെരയിൽ കടന്നു. വാരിയിൽ തൂക്കിയിട്ടിരുന്ന മുളങ്കുറ്റിയെടുത്തു. അതിൽ നിന്നും ഉണങ്ങിയ പനമ്പഞ്ഞിയും ഒരു കഷ്ണം ഉരുക്കും. അടുപ്പിലെ കരിക്കട്ടകൾ ഊതി ചാരം കളഞ്ഞ് ചേർത്ത് വച്ച് അടുത്തുണ്ടായിരുന്ന ഉരുളൻ വെള്ളാരം കല്ല് പൊടി തുടച്ചു. കയ്യിലിട്ട് തിരുമ്മി ചൂടാക്കിയ പനമ്പഞ്ഞി കരിക്കട്ടകൾക്കിടയിലാക്കി. പഞ്ഞിയോടു ചേർത്തു പിടിച്ച വെള്ളാരൻ കല്ലിൽ ഉരുക്ക് കഷ്ണം ശക്തിയായിട്ടുരച്ചു. പാറിവീണ തീപ്പൊരികൾ പഞ്ഞിയിൽ പടർന്നു. മെല്ലെയൂതി തീ പെരുക്കി. അപ്പോഴേക്കും കുഞ്ഞാദിച്ചൻ രണ്ട് മുളങ്കുറ്റികൾ നിറയെ വെള്ളം കൊണ്ടുവന്നു. പഴയ മൺകലത്തിൽ ഒരു പിടി അരി കഴുകിയിട്ട് അടുപ്പത്താക്കി. ഏറുമാടത്തിന് അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. കീറിയുണക്കി ചുരുളാക്കി കെട്ടിയ ചൂരൽ വള്ളിയുമായി കുഞ്ഞാദിച്ചൻ പുറത്തിറങ്ങി. മരത്തിൽ ചേർത്തു കെട്ടിയ കല്ലൻമുളയേന്തി അതിൻ്റെ കമ്പുകൾ വാക്കത്തിമാടുകൊണ്ട് തട്ടിനോക്കി. കുഞ്ഞാദിച്ചൻ മുകളിലോട്ട് കയറി. പിറകെ കൊച്ചുരാമനും. ഈ ഒരു ഭാഗം വായിച്ചപ്പോൾ തന്നെ നോവലിസ്റ്റ് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായില്ലേ? അത് തന്നെയാണ് ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റും.
കൊച്ചരേത്തി എന്ന നോവൽ ഭാഗത്ത് കേരളത്തിലെ ആദിവാസി സമൂഹങ്ങളിലൊന്നായ മലയരയന്മാരുടെ ജീവിതാവസ്ഥയാണ് ചിത്രീകരിക്കുന്നത്. ഇനി രണ്ട് ഭാഗങ്ങൾ വായിക്കാനുണ്ട്, യു എ ഖാദറിൻ്റെയും ഷീല ടോമിയുടെയും. തുടർന്ന് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളും അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി ചോദിക്കാവുന്നതാണ്.